ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas online degree ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ എക്സാമൊക്കെ അടുത്ത് വന്നു തുടങ്ങി. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിന് ഡൗട്ട് ഉണ്ട് അസൈൻമെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ മന്ത് ലാസ്റ്റ് വരെയാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റുഡൻസ് ഓൾറെഡി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതാണ്. എന്നിരുന്നാലും ചില സ്റ്റുഡൻസ് ഇപ്പോഴും സബ്മിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഡൗട്ടാണ്, അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അവർക്കുള്ള വീഡിയോ ആണിത്. അപ്പോൾ അതിനുള്ള ഉത്തരവായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ജൂൺ ജൂലൈ ബാച്ചിലോട്ട് അഡ്മിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. BA, BCom, BBA, BSW മുതലായ കോഴ്സുകൾക്കാണ് നമ്മൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയുടെ അസൈൻമെൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി എല്ലാ സ്റ്റുഡൻസിനും അറിയാം, ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ തിയറി എങ്ങനെയാണോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അസൈൻമെൻറ്റും. അതായത് തിയറി മാർക്ക് 100-ലാണെങ്കിൽ അസൈൻമെൻറ്റും 100 മാർക്ക്. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രയും വാല്യൂ കൊടുക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി കൂടെയാണ് ഇഗ്നു യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അസൈൻമെൻറ്റ് അത്ര നിസ്സാരമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഓൾറെഡി യൂണിവേഴ്സിറ്റി റൂളുകളിൽ പറയുന്നുണ്ട്. ഡേറ്റ് ഷീറ്റിലും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ കാണാൻ പറ്റും. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്ത സ്റ്റുഡൻസ് ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞങ്ങളുടെ അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് എന്നാണ് വരിക, അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടാണോ എക്സാം എഴുതേണ്ടത്, അല്ലെങ്കിൽ റിസൾട്ട് വരാൻ എത്ര വെയിറ്റ് ചെയ്തിരിക്കണം, ഈ റിസൾട്ട് വന്നില്ലെങ്കിൽ എന്താ ചെയ്യുക, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് നമ്മളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് പബ്ലിഷ് ചെയ്യാൻ, യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്ന ഒരു കാര്യമാണ് അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും നിർബന്ധമായിട്ടും അതൊന്ന് വെയിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് റിസൾട്ട് വരുന്നതിൻ്റെ കൂടെ തന്നെ അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് വന്നു എന്ന് വരില്ല. അപ്പോൾ അത് കുറച്ചും കൂടെ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ് അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അസൈൻമെൻറ്റിൻ്റെ റിസൾട്ടും തിയറി പേപ്പറിൻ്റെ അല്ലെങ്കിൽ പ്രാക്ടിക്കലിൻ്റെ എല്ലാ റിസൾട്ടും വന്നതിന് ശേഷം മാത്രമാണ് ആ കോഴ്സ് കംപ്ലീറ്റഡ് എന്ന് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ നിങ്ങൾ കാണിക്കുള്ളൂ. അതായത് നിങ്ങളുടെ ഗ്രേഡ് കാർഡിൽ അല്ലെങ്കിൽ മാർക്ക് ഷീറ്റിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ അസൈൻമെൻറ്റും കൂടെ സബ്മിറ്റ് ചെയ്ത് അതിൻ്റെ മാർക്കും കൂടെ അതിൽ അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് ആ ഒരു സബ്ജക്റ്റ് കംപ്ലീറ്റ് ആവുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ കഴിഞ്ഞ ബാച്ചിലെ സ്റ്റുഡൻസ് ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞങ്ങൾ തിയറി പേപ്പറിൽ ഏതെങ്കിലും ഒരു പേപ്പറിൽ ഫെയിലായി എങ്കിൽ നിങ്ങൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണോ എന്നുള്ളത്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തിയറി മാർക്കും അസൈൻമെൻറ്റിൻ്റെ മാർക്കും സെപ്പറേറ്റ് ആണ്. തിയറി മാർക്കിൽ ഫെയിലായി എന്ന് വിചാരിച്ച് നിങ്ങൾ അസൈൻമെൻറ്റ് വീണ്ടും സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അസൈൻമെൻറ്റിൻ്റെ മാർക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് യൂണിവേഴ്സിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതുപോലെ തിയറി മാർക്കും സെപ്പറേറ്റ് ആയിട്ടാണ് യൂണിവേഴ്സിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നിങ്ങൾ തിയറി മാർക്കിലാണ്, അതായത് തിയറി പേപ്പറിലാണ് നിങ്ങൾ ഫെയിൽ ആയതെങ്കിൽ തിയറി മാത്രം റിപ്പീറ്റ് ചെയ്ത് എഴുതിയാൽ മതി, അസൈൻമെൻറ്റ് വീണ്ടും സബ്മിറ്റ് ചെയ്യണമെന്നില്ല. ഇൻ കേസ് നിങ്ങൾ അസൈൻമെൻറ്റിൻ്റെ മാർക്കാണ് നിങ്ങൾക്ക് കുറവ്, അതായത് അസൈൻമെൻറ്റിലാണ് നിങ്ങൾ ഫെയിൽ ആയതെങ്കിൽ നിങ്ങൾക്ക് അസൈൻമെൻറ്റ് മാത്രം റിപ്പീറ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മതി, അല്ലാതെ വീണ്ടും തിയറി എക്സാം എഴുതണമെന്നില്ല. അപ്പോൾ അത് ഇൻഡിവിജ്വലി ആണ് ഓരോ മാർക്കും യൂണിവേഴ്സിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എക്സാം എഴുതുന്നതിൻ്റെ മുൻപ് തന്നെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. എക്സാം എഴുതുന്നതിൻ്റെ മുൻപ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ, റിസൾട്ട് വരണം എന്ന് യൂണിവേഴ്സിറ്റി പറയുന്നില്ല. ആ ഒരു ടൈം പീരീഡ് കുറച്ച് ലെങ്തി ആണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അസൈൻമെൻറ്റിൻ്റെ റിസൾട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇഗ്നു യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ച്. അപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യണം. കാരണം നല്ലൊരു എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ സ്റ്റുഡൻറ്റും അസൈൻമെൻറ്റ് എഴുതുന്നത്. അപ്പം നല്ല രീതിയിലുള്ള എഫേർട്ട് എടുത്തിട്ട് നല്ല സ്കോർ മേടിക്കാൻ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം നമ്മളുടെ സ്റ്റുഡൻസ് ആരും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ടീച്ചേഴ്സ് സ്പെഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്ത അസൈൻമെൻറ്റുകളാണ് നമ്മൾ സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് 90+ മാർക്കൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും അസൈൻമെൻറ്റിന് കിട്ടുന്നുണ്ട്. 85 to 100 ആണ് ഒരു മിനിമം ആവറേജ് മാർക്ക് എന്ന് പറയുന്നത്. അപ്പം അത് മാക്സിമം എല്ലാവരും മേടിക്കാൻ ട്രൈ ചെയ്യണം. കാരണം അസൈൻമെൻറ്റിൻ്റെ മാർക്ക് എന്ന് പറയുന്നതിൻ്റെ 30%, അതായത് അസൈൻമെൻറ്റിൻ്റെ മാർക്കിൻ്റെ 30% ആണ് ഫൈനൽ ഗ്രേഡ് കാർഡിൽ നിങ്ങൾക്ക് വരുന്നത്. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് അസൈൻമെൻറ്റ്. അസൈൻമെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാതെ നമുക്ക് എക്സാം എഴുതാൻ പറ്റില്ല, അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഇനിയും അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാത്തവരെ ഉടനെ തന്നെ അസൈൻമെൻറ്റ് എഴുതാൻ സ്റ്റാർട്ട് ചെയ്യുക. ഈ മന്ത് ലാസ്റ്റ് വരെ നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഒട്ടും ഇനി ടൈം കളയണ്ട. പഠിക്കാൻ തുടങ്ങാത്തവരെ, ഇനിയും എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാത്തവരെ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. ഒരു ഓൾമോസ്റ്റ് ഒരു 1 മന്ത് പോലും ഇനി നമുക്ക് എക്സാമിനില്ല. നന്നായിട്ട് തന്നെ പഠിക്കുകയാണെങ്കിൽ നല്ല സ്കോർ മേടിക്കാൻ ഇഗ്നു യൂണിവേഴ്സിറ്റി നല്ല ഹെൽപ്ഫുള്ളാണ്. നല്ല രീതിയിൽ എല്ലാവരും പഠിച്ച് എക്സാം എഴുതാം. അപ്പോൾ ഇനിയും അസൈൻമെൻറ്റ് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.